സോറി, നമ്മുടെ bb cream ഒക്കെ ഇട്ടിട്ട് നോക്ക ലുക്ക് നോക്കിയ തളങ്ങണ തളങ്ങണ.
പോണത് കണ്ടു നോക്കല്ലേ.
അല്ലെന്നേ, എനിക്ക് ഇത്ര പറയാനുള്ളൂ. എന്താണെന്നറിയോ, മുമ്പ് മുതൽ ആൾക്കാർ നമ്മുടെ BB ക്രീമിനെ പറ്റി പറയുമ്പോഴത്തേക്ക് ആദ്യം സുഹാനത്താനെ വെളുപ്പിച്ച് കാണിക്കും, എന്നിട്ട് ഞങ്ങൾ വാങ്ങിക്കാം. സുഹാനത്ത് വെളുത്ത ഞങ്ങൾ വാങ്ങിക്കുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഷോ ആയിരുന്നു. അല്ല, ഇപ്പൊ മാഷല്ല നല്ല സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അന്ന് ആ കമന്റിട്ട് ആൾക്കാരൊന്നും കാണാനില്ല കേട്ടോ. എല്ലാരും പറന്നുപോയി.
അങ്ങനെ നമ്മുടെ സുഹാനാത്ത വെളുത്തിട്ട് പാറിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങൾക്കും വെളുത്തിട്ട് പാറുണ്ടേ, ഇങ്ങനെ നടന്നാൽ മതിയോ? സുഹാനാത്തനെ പോലെ നിങ്ങൾക്കും ആക്കണ്ട. ഉപയോഗിക്കൂ bb cream ഇപ്പോൾ വിപണിയിൽ. ഇത് ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, 2 ദിവസം മുന്നേ ബഷീർ ബഷീറിന്റെ ചാനലിൽ വന്നൊരു പരസ്യമാണ്. ബഷീർ ബഷീർക്ക് സ്വന്തമായിട്ടൊരു ക്രീം ഉണ്ടല്ലോ, വെളുത്തിട്ട് പാറുന്ന ക്രീം. ആ അതിന്റെ പരസ്യം തന്നെ നമുക്ക് എന്തെല്ലാം ഒന്ന് കണ്ടോക്കാം.
സോറി, നമ്മുടെ bb cream ഒക്കെ ഇട്ടിട്ട് നോക്ക ലുക്ക് നോക്കിയ തളങ്ങണ തളങ്ങണ.
പോണത് കണ്ടു നോക്കല്ലേ.
അല്ലെന്നേ, എനിക്ക് ഇത്ര പറയാനുള്ളൂ. എന്താണെന്നറിയോ, മുമ്പ് മുതൽ ആൾക്കാർ നമ്മുടെ BB ക്രീമിനെ പറ്റി പറയുമ്പോഴത്തേക്ക് ആദ്യം സുഹാനത്താനെ വെളുപ്പിച്ച് കാണിക്കും, എന്നിട്ട് ഞങ്ങൾ വാങ്ങിക്കാം. സുഹാനത്ത് വെളുത്ത ഞങ്ങൾ വാങ്ങിക്കുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഷോ ആയിരുന്നു. അല്ല, ഇപ്പൊ മാഷല്ല നല്ല സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അന്ന് ആ കമന്റിട്ട് ആൾക്കാരൊന്നും കാണാനില്ല കേട്ടോ. എല്ലാരും പറന്നുപോയി.
അല്ല, ഞാനിപ്പോ അവിടെ വന്ന് ക്യാമറ നോക്കി, ക്യാമറയിലുള്ള
ആ അതാണ്. ആ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാമറയിൽ കുറച്ച് ലൈറ്റ് കുറവാ അല്ലെ?
ഞാൻ നോക്കണം അവിടെ വന്നിട്ട് ഇത് തന്നെയാണ്
ക്യാമറയില് ലൈറ്റ് ചെറിയ കുറവായിരിക്കും ഗൈസ്.
ലൈറ്റിംഗ് ഉണ്ട്.
അത് നേരിട്ട് തന്നെ കാണാം ഗൈസ്, ഭയങ്കര നല്ല ചേഞ്ചസ്. അതേപോലെ തന്നെ സുമിയും നല്ല സുമി നല്ല കളർ വെച്ചിട്ടിരിക്കണേ. അതെ അതെ ആ അതെ, അജിത്താക്ക് നല്ല ചേഞ്ചസ് ഉണ്ട്.
അജിത്തിനെ പറ്റി എല്ലാവരും പറഞ്ഞായിരുന്നു, കമന്റിൽ എല്ലാവരും പറഞ്ഞായിരുന്നു.
കണ്ടില്ലേ എങ്ങനെ കിടന്ന സുഹാനാത്താണ് ഇപ്പൊ നോക്കി നിങ്ങൾ. എന്താ ഇതിനൊക്കെ ഞാൻ പറയാം. പിന്നെ പ്രത്യേകിച്ച് മുമ്പുള്ള സുഹാനത്ത് ഇപ്പോഴുള്ള സുഹാനത്ത് തമ്മിൽ എനിക്ക് വലിയ വ്യത്യാസം തോന്നിയിട്ടില്ല. നിങ്ങളിവിടെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ബിഫോറിന്റെ കൂടെ ലൈറ്റ് കുറച്ച് ഡിമ്മാണ്, അപ്പൊ അതിന്റേതായ ഒരു ഡിംനെസ് മുഖത്ത് കാണും. എന്നാൽ ആഫ്റ്റർ എടുത്തപ്പോഴും നല്ല ലൈറ്റ് ഉണ്ട്, അപ്പൊ സ്വാഭാവികമായിട്ടും കുറച്ചുകൂടി ബ്രൈറ്റ് ആയിട്ട് മുഖം കാണിക്കും, അതിനൊരു ഗുണം കാണുക. എന്നാലും ചെറിയൊരു മാറ്റം അവിടെ ഇവിടെ ആയിട്ടുണ്ടല്ലേ. ഇതൊരു മാതിരി സുഹാനത്തിനെ കളിയാക്കിയ പോലാണ് എനിക്ക് ഫീൽ ചെയ്ത് കണ്ടപ്പോൾ. സുഹാന bb cream ഒക്കെ ഇട്ട് തിളക്കണ തിളങ്ങല കണ്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിപ്പോ ഒരുമാതിരി സ്വന്തം ഭാര്യയുടെ നിറത്തിന് അതല്ലെങ്കിൽ കോംപ്ലക്സിനെ വിറ്റ് കാശാക്കുന്ന പരിപാടിയായി പോയി അല്ലെ? ശരിക്കും അങ്ങനെ എനിക്ക് തോന്നിയത്. ഒരാളുടെ സ്കിൻ ടോൺ എന്ന് പറയുന്നത് അയാൾക്ക് ജന്മനാ കിട്ടുന്നതാണ്. അത് ഡാർക്ക് സ്കിൻ ടോൺ ആയി കഴിഞ്ഞാൽ എന്താ കുഴപ്പം? അതാണ് എന്റെ ചോദ്യം. എന്തിനാണ് ഇപ്പൊ കറുത്ത സുഹാനത്തിനെ കഷ്ടപ്പെട്ട് ഒളിപ്പിക്കണം എന്നുള്ളതാണ്. 2024 ഈ രീതിയിലൊക്കെ പ്രൊമോഷൻ നടത്താൻ ബഷീറിന് സാധിക്കുന്നുണ്ടല്ലോ എന്നുള്ളതാണ് കഷ്ടം. വളരെ മോശം. സ്വന്തം ഭാര്യയൊക്കെ വെച്ച് ഇത്തരം ക്രീമുകൾ പ്രൊമോട്ട് ചെയ്യാന്ന് പറയുന്നത് വളരെ മോശം. എന്തായാലും കഴിഞ്ഞില്ല, നമുക്ക് ഒരു അടുത്ത പരസ്യം ഒന്ന് കണ്ടോക്കാം.
ഇവിടെ ഒരാള് മുഖത്തൊക്കെ BB ക്രീമൊക്കെ ഇട്ട് യൂസ് ചെയ്യാൻ തുടങ്ങി വന്നിരിക്കുന്നുണ്ട്.
ഗൈസ്, ആനിവേഴ്സറി വന്നാണ് എന്തെങ്കിലും, അപ്പൊ കുറച്ചുകൂടി ലുക്ക് ആവാതെ വിചാരിച്ചു.
അതെ അതെ, സോനുവിന്റെ മുഖത്തെന്താ ഒരു ഗ്ലോ ഒക്കെ കണ്ടപ്പോ ബഷീറിന്റെ ഒരു ആഗ്രഹം.
ഞാൻ ഓപ്പൺ ആയി നിങ്ങളുടെ അടുത്ത് പറയാം, last night I was discussing with baby, എന്ത് ചേഞ്ച് അല്ലേ വന്നത് സോനു? Because ഈ ഇടയായിട്ട് സൺ ടാൻ ആയിരുന്നു, നല്ല സൺ ടാൻ, അതൊക്കെ മാറി.
ഭയങ്കര ടാനായി, സ്കിൻ ഡാമേജ് ആവാൻ തുടങ്ങി.
പിന്നെ ഈ ഒരു പോർഷനൊക്കെ മൊത്തത്തിൽ അൺഈവൻ ആയിരുന്നു, അതൊക്കെ ഈവനായി വന്നിട്ടുണ്ട്. I don't say only fairness, fair മാത്രമായി സോന, അങ്ങനെയല്ല. She has many problems in her skin,
ഒരു സ്കിന്നാവും
ഫേസിൽ കുറേ പ്രോബ്ലംസ് ഉണ്ട്.
കുറെ പ്രോബ്ലംസ്, ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടായിരുന്നു.
അതൊക്കെ ഇപ്പൊ പിന്നെ ഒരുപാടുണ്ടായിരുന്നു, അതെല്ലാം ക്ലിയർ ആയി.
സോനുവിനെ പിമ്പിൾ വരുമ്പോൾ she get dark ഒരു ആക്നെ മാർക്സ് ബ്ലാക്ക് ആയിട്ട് വരും, ചിക്കൻ പോക്സ് പോലെ.
ബ്ലാക്ക് ആയിട്ട് വരും.
അതെല്ലാം ഒന്ന് ലൈറ്റനായി.
I was observing. First ഒരാഴ്ച ഇട്ടപ്പോൾ തന്നെ ഞാനിങ്ങനെ നോക്കണ, എല്ലാവരും ചേഞ്ചസ് പറയാൻ തുടങ്ങി. ഇന്നലെ പിന്നെ ഞാൻ നോക്കി, വാസ് ലൈക്ക് ബേബിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്യാൻ, she had got nice changes, നല്ല ചേഞ്ചസ്.
നല്ല ചേഞ്ച്.
അതാണ് നല്ല മാറ്റമാണ് വന്നിരിക്കുന്നത്, വളരെ നല്ല മാറ്റമാണ്. ഇത് നിങ്ങൾക്ക് വെളുക്കാൻ വേണ്ടിയില്ല കേട്ടോ, ടാനും കറുത്ത പാടൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ്, അതിനുള്ള ക്രീമാണിത്. ഇപ്പൊ ഒരുവിധ വൈറ്റനിങ് ക്രീമൊക്കെ ഈ രീതിയിലാണല്ലേ പ്രൊമോട്ട് ചെയ്യുന്നത്. ഡയറക്റ്റ് ആയിട്ട് ഇത് വെളുക്കാൻ പറ്റിയ ക്രീമാന്ന് പറഞ്ഞാൽ ആൾക്കാർ പിടിച്ച് കയറി കയറ്റല്ലോ. അപ്പൊ എങ്ങനെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്? ഇത് നിങ്ങളുടെ ടാനും കറുത്ത പാടുകളൊക്കെ മാറ്റി തരും, അതോട് നിങ്ങൾ ഉപയോഗിച്ചോളൂ എന്നുള്ള തരത്തിൽ. അതായത് ഡയറക്റ്റ്ലി വെളുപ്പിക്കുന്ന പറയാതെ ഇൻഡയറക്ട്ലി സ്കിൻ വെളുപ്പിക്കുന്നവരങ്ങ് പറയും. അപ്പൊ പിന്നെ കാണുന്നവർക്ക് അത്ര കത്തൂലല്ലോ. ഓരോരോ മാർക്കറ്റിംഗ് രീതി. പക്ഷേ ഈ ക്രീമിന് മുകളിൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ആയിട്ട് എഴുതിയത് നോക്കി, BB beauty cream brighten your skin tone എന്നുള്ളത്. അതായത് ഇത് വെളുപ്പിക്കുന്ന ക്രീം എന്നർത്ഥം. അതുകൊണ്ട് ഓവർ ഡെക്കറേഷന്റെ ആവശ്യമൊന്നുമില്ല. എന്തായാലും മനുഷ്യന്മാരുടെ അവസ്ഥ. ഈ അടുത്ത കാലത്തായി വൈറ്റനിങ് ക്രീമുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ കോൺട്രവേഴ്സികളൊക്കെ അരങ്ങേറി കഴിഞ്ഞതാണ് അല്ലേ. ഈ ക്രീം ഉപയോഗിച്ച് കഴിഞ്ഞാണെങ്കിൽ കിഡ്നി വരെ അടിച്ചു വരുന്നുള്ള പഠനങ്ങൾ വന്ന് അതിനൊരുപാട് ഉദാഹരണങ്ങൾ പുറത്തു വന്നു. എന്നിട്ടും ആളുകൾ ഇത്തരം ക്രീമുകൾ വാങ്ങിക്കാൻ വേണ്ടി വരി നിൽക്കുക എന്നുള്ളതാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല എന്താ കാരണം എന്നുള്ളത്. ആളുകൾ ഈ നൂറ്റാണ്ടിലും ഈ ഒരു കോംപ്ലക്സിൽ തന്നെയാണ് ഇപ്പോൾ ജീവിക്കുന്നത്. വെളുത്താലെ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റും, വെളുത്താലെ ജീവിതത്തിൽ എവിടെയെങ്കിലൊക്കെ എത്താൻ പറ്റും, കറുത്ത ആൾക്കാരെ എവിടെ എത്തില്ല എന്നുള്ള മനസ്സിട്ട് അല്ല, അറിയാത്തോണ്ട് ചോദിക്കാം. ശരിക്കും പറഞ്ഞാൽ നമ്മളിൽ ഓരോരുത്തരിലും ഒരു സത്യഭാമ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ്. അതിനാണ് ഇത്തരം കമ്പനികൾ എക്സ്പ്ലോർ ചെയ്യുന്നത്. ഞാൻ ആലോചിക്കണതല്ല, വൈറ്റനിങ് ക്രീമുമായി ബന്ധപ്പെട്ട് എത്ര കോൺട്രവേഴ്സികളൊന്നും എന്നിട്ടും ചൂടപ്പം പോലെ ഇത്തരം ക്രീമുകൾ വിറ്റഴിക്കപ്പെടുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. ആളുകൾക്ക് ഇതൊന്നും വലിയ പുത്തിരില്ല എന്ന് തോന്നുന്നു അല്ലേ. എന്തോ ഏത് നമുക്കെന്ത് വെളുത്താൽ മതി അല്ലേ, അതിനിപ്പോ കിഡ്നി അടിച്ചു പോയാലും പ്രശ്നമില്ല. എന്നിരുന്നാലും ഇനി സുഹാനിന്റെ ചാനലിൽ തന്നെ ഇതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമുക്ക് എന്തായാലും കൂടി കണ്ടോക്കാം.
BB 1988 beauty cream പുതിയ കമ്പനി മാനുഫാക്ചർ ചെയ്ത ശേഷം ഫസ്റ്റ് വന്ന ബാച്ച് ക്രീമാണിത്. ഇത് ഞാൻ തന്നെ യൂസ് ചെയ്ത് ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ പറയാമെന്ന് വിചാരിച്ചു. യൂസിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ഫസ്റ്റ് ഡേ ആണിത്. നൈറ്റ് കിടക്കുന്ന മുമ്പ് ഫേസ് വാഷ് ചെയ്ത് ഡ്രൈ ആക്കിയതിനു ശേഷം ചെറിയൊരു ലെയർ പോലെ ഫേസ് ആൻഡ് നെക്ക് അപ്ലൈ ചെയ്ത് കിടന്നുറങ്ങുക. ഇത് യൂസ് ചെയ്ത് ഒരുപാട് ഫെയർ ആകുമെന്നല്ല പറയുന്നത്, നമ്മുടെ നാച്ചുറൽ കോംപ്ലക്ഷൻ വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള ക്രീമാണിത്. Sun tan, dark spot, uneven skin tone എല്ലാം മാറി നിങ്ങളുടെ സ്കിൻ ഈവൻ ആയി കിട്ടുന്നതാണ്.
ഗൈസ്, അങ്ങനെ സോനു BB cream use ചെയ്യാൻ തുടങ്ങിയിട്ട് ആറാമത്തെ ദിവസമാണ് അല്ലേ? ആറാമത്തെ ദിവസം രാവിലെ എണീറ്റിട്ട് വാഷ് ചെയ്യാൻ വേണ്ടി പോണം. നല്ല നല്ല ചേഞ്ചസ് ഉണ്ട് ട്ടോ. അടിപൊളി. 6 ദിവസത്തിൽ അടിപൊളി ചേഞ്ചസ് ഉണ്ട്. ഇത് നോ മേക്കപ്പ് ആയിട്ടിരിക്കണ ഈ പണം.
ആക്ച്വലി ഞാൻ മോയ്സ്ചറൈസറും ഇടും, പിന്നെ നിങ്ങൾക്ക് ബെയർ ഫേസും കൂടി കാണിച്ചാലെല്ലാം.
അതെ.
അത് ശരി, അങ്ങനെയാണ് നമ്മുടെ നാച്ചുറൽ സ്കിൻ ടോൺ ഇത് വീണ്ടെടുക്കുന്നുള്ളതാണ് സുഹാനാത്ത പറയണത് അല്ലേ. അപ്പൊ എന്റെ ചോദ്യമല്ല, അപ്പൊ നിലവിലുള്ള skin tone natural skin tone അല്ലേ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാം. ഈ കുറച്ച് വെളുത്താൽ മാത്രമേ നാച്ചുറൽ സ്കിൻ ടോൺ ആവത്തുള്ളൂ. എന്തൊക്കെ രീതിയിലാണ് പരസ്യം ചെയ്യണേ അല്ലേ? ഇത്രയും ക്രീമുകൾ ഉപയോഗിച്ചാൽ വരും വരായയെ കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. നമ്മളിതുമായി ബന്ധപ്പെട്ട് 2-3 വീഡിയോസ് ചെയ്തതാണ്. ഇനിയിപ്പോൾ മനസ്സിലാവാത്തവർക്ക് വേണ്ടി ചുരുക്കി ഞാൻ പറഞ്ഞുതരാം. ഇത്തരം ക്രീമുകളുടെ മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് കോർട്ടിക്കോസ്റ്റിറോയിഡ്സ് ആണ്. അതായത് നമ്മൾ ഈ സോറിയാസിനൊക്കെ വേണ്ടി ചികിത്സിക്കുന്ന ഓയിൽമെന്റിലെ മെയിൻ കണ്ടന്റ് ആണ് ഈ സാധനം. ഇതാണ് ഈ ക്രീമിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ സാധനം സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് സ്കിന്ന് കുറച്ചുകൂടി വെളുത്ത് കാണും. അതൊരിക്കലും നല്ല കാര്യമല്ല. കോർട്ടിക്കോസ്റ്റിറോയിഡിന് സൈഡ് എഫക്റ്റ് ആണ്. അവിടെ സംഭവിക്കുന്നത് എന്താ, ഈ കോർട്ടിക്കോസ്റ്റിറോയിഡും നമ്മുടെ സ്കിന്നും തമ്മിൽ ഒരു രാസപ്രവർത്തനം നടക്കുന്നതാണ്. അങ്ങനെ ഇത് വെളുത്ത് വരുന്നതാണ്. അതായത് ഒരു കെമിക്കൽ റിയാക്ഷന്റെ റിസൾട്ട് ആണ് നമ്മൾ വെളുത്ത് കാണുന്നത്. അത് മാത്രമല്ല, ഇതിങ്ങനെ ദിവസങ്ങളോളം ഉപയോഗിക്കുന്ന സമയത്ത് ഈ രാസപ്രവർത്തനം നടന്ന് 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 നമ്മൾ ഔട്ടർ സ്കിൻ അഥവാ പുറന്തോലിങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞു വരും. അപ്പൊ സ്വാഭാവികമായിട്ടും ഉള്ളിലുള്ള സ്കിന്ന് തെളിഞ്ഞു കാണാൻ തുടങ്ങും. ആ തെളിഞ്ഞു കാണുന്നതാണ് നമ്മൾ വെളുക്കുന്നത്. മനസ്സിലായോ? ശരിക്കും നമ്മുടെ സ്കിന്നിനും പുറന്തോല് പൊളിച്ചു കളയുന്ന ഒരു പ്രോസസ്സാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? നമ്മുടെ സ്കിന്നിനുള്ളിലുള്ള ചെറിയ ചെറിയ രക്തക്കുഴലുകളൊക്കെ പുറത്തേക്ക് കാണാൻ തുടങ്ങും. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് സൂര്യപ്രകാശം തട്ടുന്ന സമയത്ത് അവ ചുവന്ന് തുടുക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് ഇത്തരം ക്രീമുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാണെങ്കിൽ പുറത്തിറങ്ങരുത് അല്ലെങ്കിൽ വെയിലത്തിറങ്ങരുത് എന്ന് പറയുന്നത്. കാരണം വെയിലത്തിറങ്ങി കഴിഞ്ഞാണെങ്കിൽ മുഖം നന്നായിട്ട് ചുവന്ന് തുടുക്കുന്നുള്ളതാണ്. അതിലുള്ള പ്രധാന കാരണം എന്താണ്? രക്തക്കുഴലുകളിലേക്ക് നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നതാണ്. സ്വാഭാവികമായിട്ടും അവ ഡാമേജ് ആകുന്നതിലേക്ക് വരെ ഇത് എത്തിക്കുന്നുള്ളതാണ്. ഫോട്ടോസിന്തസിസ് എന്നുള്ളതാണ് ഈ ഒരു പ്രക്രിയയുടെ പേര്. വീണ്ടും നിങ്ങൾ ഇത് ഉപയോഗിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് മുഖത്ത് കുറെ ചുളിവുകളും പാടുകളും വന്ന് തുടങ്ങുന്നുള്ളതാണ്. ഇനി ഇതൊക്കെ കണ്ട് നിങ്ങൾ നിർത്താന്ന് വിചാരിച്ചാലോ അതിനും പറ്റൂല. നിർത്തി കഴിഞ്ഞാണെങ്കിൽ പണ്ടുള്ളതിനേക്കാളും നിങ്ങൾ കറുത്ത് വന്ന് തുടങ്ങുന്നുള്ളതാണ്. അപ്പൊ അവിടെ നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? മരിക്കുന്നത് വരെ ഈ ക്രീം യൂസ് ചെയ്യാന്നുള്ളതാണ്. അങ്ങനെ പെട്ടുപോയ പലരും നമുക്കിടയിലുണ്ടെന്നുള്ളതാണ്. കുറച്ചു കാലം വെളുക്കാൻ വേണ്ടി ഇത് യൂസ് ചെയ്തിട്ട് പിന്നെ അടുക്കൊന്ന് നിർത്തിയപ്പോൾ വീണ്ടും കറുത്തു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി. അവസാനം എന്ത് സംഭവിച്ചു? മരിക്കുന്നവരെ ഇത് യൂസ് ചെയ്യേണ്ടി വന്നുള്ളതാണ്. ഇത്തരം മുഖങ്ങൾ വിളിക്കുന്ന പേരാണ് ടോപ്പിക്കൽ സ്റ്റിറോയിഡ് ഡിപ്പെൻഡന്റ് ഫേസ് എന്നുള്ളത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇനി കോർട്ടിക്കൽ സ്റ്റിറോയിഡ് മരിക്കുന്നവരെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. അത്രത്തോളം സൈഡ് എഫക്റ്റ് ഉള്ള ഒരു സാധനമാണിത്. പലർക്കും ഇത് അറിയില്ല എന്നുള്ളതാണ്. ഇനി അറിഞ്ഞിട്ട് ഇത് ഉപയോഗിക്കുകയാണെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെയുള്ളവരോടൊന്നും പറയാനില്ല. ഞാൻ ഇതിനൊക്കെ മെയിനായിട്ട് നമ്മുടെ സൊസൈറ്റീനെ കുറ്റം പറയത്തുള്ളൂ. കറുത്താ പെണ്ണ് കിട്ടില്ല, കറുത്താ ഈ ജീവിതത്തിൽ എവിടെ എത്താൻ പറ്റില്ല എന്നൊക്കെ ആദ്യം ഇങ്ങനെ അടിച്ചേൽപ്പിച്ചത് കൊണ്ടുള്ള പ്രശ്നങ്ങളാണ് ഇതൊക്കെ. അപ്പൊ സ്വാഭാവികമായിട്ടും വെളുക്കാൻ വേണ്ടി എന്ത് വഴിയും സ്വീകരിക്കുന്ന അവസ്ഥയിലേക്ക് മാറുന്നുള്ളതാണ്. ആദ്യം നന്നാവേണ്ടത് സൊസൈറ്റിയാണ്. അതല്ലാണ്ട് വെറും കുറെ ക്രീമിനെ കുറ്റം പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല. നമ്മുടെ ഈ വൈറ്റ് ബ്ലാക്ക് കോംപ്ലക്സ് എന്ന് മാറുന്നു അന്നീ നാട് നന്നാവും. എനിവേ, ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സത്യഭാമന്റെ ഒരു വിഷയം വന്നിട്ടുണ്ടായിരുന്നല്ലോ. ആ സമയത്ത് ഇതേമാതിരി വേറൊരു വൈറ്റനിങ് ക്രീമിനെ പരസ്യം ശ്രദ്ധപ്പെട്ടു. നമുക്ക് എന്താ ആവുന്ന കണ്ടോക്കാം.
മെയ്ക്കോ തേച്ചോ ബെൽത്തോ പാറിക്കോ. ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ട്രോളുകളിലൊക്കെ കിട്ടുന്ന സംഭവം കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാല് കറുത്തിട്ടുള്ള ആൾക്ക് നൃത്തം കളിക്കാൻ പറ്റൂല. അപ്പോ കറുത്ത ആളോട് പറയാനുള്ളത്, നിങ്ങൾ എന്തിനാ ബേജാറാക്കുന്നത്? കറുപ്പെന്ന സംഭവം വലിയ ഇതൊന്നുമല്ല. നിങ്ങൾക്ക് നൃത്തം കളിക്കാൻ അങ്ങനെ ആവുന്നില്ലെങ്കിൽ നിങ്ങൾ ഞാൻ കാര്യമായ സാധനമുണ്ട്, നിങ്ങളെ മുഖം പഠിപ്പിക്കാനുള്ള കാര്യം സാധനം നമ്മൾ എത്തിച്ചു തന്നിട്ടുണ്ട്. ഇതാ ഏത് ബ്രിട്ടീഷിന്റെ വൈറ്റനിങ് 10 ദിവസം മതി. അതിനാണ് പറയും 10 ദിവസം മതി. ഓക്കെ, എന്നിട്ട് ഇത് തേച്ചിട്ട് വെളുത്തിട്ട് പാറിട്ട് അവരുടെ മുമ്പിൽ നടക്കും. കാലിനടിയിൽ തന്നെ all over India, all over UAE എവിടെ വേണമെങ്കിൽ നമ്മൾ എത്തിച്ചേരും.
എങ്ങനെയുണ്ട്? എന്താ ഇതിനൊക്കെ പറയാ? ഓണത്തിന്റെ ഇടയിൽ കൂടെ മറ്റാളൊക്കെ പുട്ടുവച്ചോളും. എത്ര പറഞ്ഞാലും ആളുകൾ ഇതിന് പിന്നാലെ പോകുന്ന നിർത്താൻ പോകുന്നില്ല എന്ന് മനസ്സിലായി. ഈ നിറത്തിലൊക്കെ എന്ത് കാര്യം എന്നൊക്കെ പുറമേ പറയാൻ കൊള്ളാം അല്ലേ? ഉള്ളിലെന്നും വെളുപ്പാണ് നല്ലതെന്ന് ചിന്തിച്ച് നടക്കുന്ന ആൾക്കാരാണ് നമ്മളിൽ പലരും. എല്ലാം പ്രഹസനങ്ങൾ മാത്രം. അധികം എനിക്കൊന്നും ഇവിടെ പറയാനില്ല. എന്താണ് ഇത്തരം ക്രീമുകളെ കുറിച്ചും ഇപ്പോഴും ഇത്തരം ക്രീമുകൾക്ക് വിപണിയിൽ കിട്ടുന്ന സ്വീകാര്യതയെക്കുറിച്ചും കൂടെ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.